അസ്സലാമു അലൈക്കും. ഇന്നലെ കമന്റ് ഉണ്ടായിരുന്നു, ഒരു പതിനഞ്ച് മിനിറ്റ് ഇട്ടൂടെ വീഡിയോ എന്ന്, പെട്ടെന്ന് വീഡിയോ തീർന്നു പോണെന്ന്. പിള്ളേരെ എനിക്കറിയാൻ മേലാഞ്ഞിട്ടല്ല, വീഡിയോ പെട്ടെന്ന് തീർന്നു പോണ്ടെന്ന് എനിക്കും അറിയാം. പക്ഷെ എന്റെ ഫോണിൽ ഒരു നാലഞ്ച് മിനിറ്റ് കൂടുതൽ വീഡിയോ പിടിക്കാൻ പറ്റണില്ല. ക്യാമറ ചൂടായിട്ട് തന്നെ ഫോൺ ഓഫായി പോണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വലിയ വീഡിയോ വലുതായിട്ട് ചെയ്യാൻ എനിക്ക് പറ്റാത്തത്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ എന്നോട് സഹകരിക്കുക. ഒരു പുതിയ ഫോണ് പെട്ടെന്ന് തന്നെ കൊണ്ട് മേടിക്കല് നടക്കണ ഒരു കാര്യമല്ല. ഒരു പതിനഞ്ച് രൂപ വേണം നല്ലൊരു ഫോൺ മേടിക്കണമെന്നുണ്ടെങ്കിൽ. അതെന്റെ കയ്യിൽ ഇപ്പൊ എടുക്കാൻ ഇല്ലാത്തൊരു പേരിലാണ് ഞാനിപ്പോ ഈ ഫോണ് തന്നെ ഉപയോഗിച്ചോണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് ഫോൺ ഒരാൾ ഓഫർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കുറച്ച് താമസം ഉണ്ട് മേടിച്ച് തരാനായിട്ട്. ഒരാൾ വാങ്ങിച്ച് തരാന്ന് നമ്മൾ പറഞ്ഞപ്പോ പെട്ടെന്ന് എനിക്ക് ഫോൺ വേണമെന്ന് പറയാൻ പറ്റിയാലല്ല. അപ്പൊ ഇൻഷാ അള്ളാ പുള്ളിക്കാരൻ വാങ്ങിച്ചു തരുമായിരിക്കും. അപ്പൊ അതുവരെ ഞാൻ ഈ വീ ഈ ഫോണ് തന്നെ ഉപയോഗിക്കാന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ഇത്. അപ്പൊ ഇതെപ്പ നിന്ന് പോകുമെന്നൊന്നും എനിക്കറിയത്തില്ല. മുന്നിലേക്ക് വീഡിയോ പിടിക്കാൻ പറ്റുക, ഇത് ഓഫായി പോവുക, മോശമായി പോവുക എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പൊ ആ ഒരു നിലപാടിലാണ് ഈ ഫോൺ ഉള്ളത്. അപ്പൊ ഇന്നലെ വേറെ മൂന്നാല് കമന്റുകൾ ഉണ്ടായിരുന്നു. കമന്റുകൾക്ക് ഒന്നും പുറകെ പോകരുതെന്ന് എന്റെ പ്രേക്ഷകർ എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരുമാതിരിപ്പെട്ട കമന്റുകൾ, ചങ്കിട്ട് കുത്തണ കമന്റുകൾ പറയുമ്പോ അതിന് മറുപടി കൊടുക്കാതെ പറ്റണില്ല. എല്ലാവരും എന്നോട് ക്ഷമിക്കുക കേട്ടോ. കമന്റ് കൊടുക്കണേന് ബുദ്ധിമുട്ടുള്ളവര് പ്രേക്ഷകർ എന്നോട് ക്ഷമിക്കുക. എനിക്കിതിന് മറുപടി പറയാതെ പറ്റണില്ല എന്റെ പിള്ളേരെ. എനിക്ക് ആദ്യ ഭാര്യയുടെ ശാപമാണെന്ന് പറഞ്ഞ് ഞാൻ അവരെ പറ്റിച്ചും വെട്ടിച്ചും ഒന്നും ഞാൻ മേടിച്ചിട്ടില്ല. അവർക്ക് പതിനെട്ട് സെന്റ് സ്ഥലവും പതിനെട്ട് സെന്റ് സ്ഥലവും വീടും അവരുടെ പേർക്കുണ്ട്. പിന്നെ മൂത്ത മകളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ഇളയ മകളുടെ കല്യാണം അദ്ദേഹത്തിന് സീരിയസ് ആയിട്ട് കിടന്ന സമയത്താണ് കഴിഞ്ഞത്. പിന്നെ ഭാര്യ ഹൗസ് വൈഫാണ്. പിന്നെ ഒരു മകനുള്ളത് പഠിക്കുകയാണ്. പിന്നെ എനിക്ക് എന്ത് രീതിയിലാണ് ശാപം കിട്ടണതെന്ന് എനിക്കറിയത്തില്ല. ഞാനൊന്നും അദ്ദേഹത്തിനെ അടക്കി പിടിച്ചൊന്നും വാങ്ങിച്ചിട്ടില്ല. അവരുടെ ബന്ധം നിലനിൽക്ക ചെയ്താണ്, അവരെ അന്വേഷിക്കുക, അവരുടെ എല്ലാ കാര്യം പരിപൂർണമായിട്ട് അന്വേഷിച്ചോണ്ടിരിക്ക ചെയ്താണ് എന്നെ സഹ എന്നോടും സ്രാജ് സഹകരിച്ചോണ്ടിരുന്നത്, എന്നെ നോക്കിക്കൊണ്ടിരുന്നത്. ഞാൻ മരിക്കുന്ന ഒരു കാലം വരെ ഞാൻ അവരെ നോക്കരുതെന്ന് അവർക്ക് കൊടുക്കരുതെന്നാ പറഞ്ഞിട്ടില്ല. പിന്നെ എന്റെ മക്കളുടെ കാര്യം, എന്റെ മക്കളുടെ ശാപം ഉണ്ടെന്ന് പറഞ്ഞ് എന്റെ മക്കളുടെ ശാപം ഉണ്ടാകാനായിട്ട് അവരെ ഞാൻ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. പത്ത് സെന്റ് സ്ഥലവും നല്ലൊരു വാർക്ക വീടും അവർക്കുണ്ട്. മൂത്ത മകൻ കല്യാണം ചെയ്ത് അവര് ജീവിക്കുന്നു. അവര് രണ്ടുപേരും എന്നോട് സഹകരണം ഉണ്ടായിരുന്നതാണ്. ഇപ്പൊ ഒരു ചെറിയ മാനസികമായിട്ടൊരു അടുപ്പക്കുറവ് മാത്രമേ ഞങ്ങൾ തമ്മിലുള്ളൂ. അല്ലാതെ യാതൊരുവിധ പ്രശ്നങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലില്ല. പിന്നെ എന്റെ ഈ ജീവിതം ഈ ഒരവസ്ഥയിൽ ഈ ഒരു മുസ്ലിം മതം സ്വീകരിച്ചുകൊണ്ട് തന്നെ മുന്നിലേക്ക് ജീവിക്കാൻ അവരെന്നെ അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് സഹകരണത്തിന് മുന്നോട്ട് പോകാൻ എനിക്ക് തയ്യാറാണ്. അതല്ലാത്ത പക്ഷം എനിക്ക് അങ്ങനെ ജീവിക്കാൻ താല്പര്യം ഇല്ലാത്തതിന്റെ പുറത്താണ് ഞാൻ ഇങ്ങനെ ഒരവസ്ഥയിൽ ജീവിച്ചോണ്ടിരിക്കണത്. അതിലെനിക്ക് ശാപം കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ, ആരും അത് ശാപം മേടിക്കണ്ട, ഞാൻ മേടിച്ചോളാം. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ സാഹചര്യങ്ങൾ. പിന്നെ എന്നെ കുറിച്ച് ആരും ഓർത്ത് ടെൻഷൻ ആകണ്ട. വെച്ചാല് നല്ല രീതിക്കുള്ള ടെൻഷനല്ല, കുശുമ്പ് കൊണ്ടുള്ള ടെൻഷൻ ആകണ്ട. ഞാൻ എന്റെ വഴിക്ക് ജീവിച്ചോളാം. പിന്നെ എന്നെക്കുറിച്ച് നല്ല രീതിക്ക് വിഷമിക്കണ കുറെ പ്രേക്ഷകരുണ്ട്. അവരുടെ സഹകരണം എനിക്ക് മുന്നിലേക്കും ആവശ്യമുണ്ട്. അവരെന്നോട് എനിക്ക് വേണ്ടിയിട്ട് അവർ ദുവാ ചെയ്യുന്നുമുണ്ട് നല്ല രീതിക്ക് തന്നെ. അവരുടെയൊക്കെ ഒരു ദുവാന്റെ പുറത്ത് ഞാൻ അങ്ങനെ ഒരുപാട് അങ്ങോട്ട് പൊട്ടയിട്ടില്ല. ഇപ്പൊ വരെ അള്ളാഹുവിന്റെ കാവലും എനിക്കുണ്ട്. അത് അതിനെക്കുറിച്ച് ഓർത്ത് മറ്റുള്ള കുശുമ്പ് ഉള്ള കുറെ പ്രേക്ഷകര് വിഷമിക്കണ്ട. അതുകൊണ്ട് നല്ലവരായ കുറെ പ്രേക്ഷകരുടെ സന്തോഷവും സംതൃപ്തിയും പ്രാർത്ഥനയൊക്കെ എന്റെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് വരെ പൊട്ടയിട്ടില്ല. ഞാൻ ഈ ഒരു വീഡിയോ യൂട്യൂബ് ചെയ്യണ ആ ഒരു സമയം, എന്നാ ഞാൻ ആരാണ് എന്താണെന്ന് ലോകരറിയാൻ തുടങ്ങിയ സമയം മുതൽ എനിക്ക് അൽഹംദുലില്ലാ റബ്ബിന്റെ സഹായം കൊണ്ട് നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന കൊണ്ടും എന്നോട് സ്നേഹമുള്ള എന്റെ പ്രേക്ഷകരുടെ പ്രാർത്ഥന കൊണ്ടും ഞാൻ പൊട്ടയിട്ടില്ല. നല്ല രീതിക്ക് തന്നെ മുന്നിലേക്ക് പോകുന്നു. പിന്നെ കുറെ കുശുമ്പ് ഉള്ള ആൾക്കാരുടെ കുത്ത കുത്തൊഴിച്ച് ബാക്കിയെല്ലാം നല്ല സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.